മൻഹജുർ റഷാദ് ഇസ്ലാമിക് college. ഇവിടം അറിവിന്റെ അക്ഷരാന്യാസം കനകിച്ച് മിഴി തുറക്കുകയാണ്. കാലം കാതോർത്ത് കാത്തിരുന്ന വിജ്ഞാന വിപ്ലവത്തിന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ചാലകശക്തിയായി അറിവിന്റെ ഈ നിലയ്ക്കാത്ത നിർദ്ധരി തലമുറകൾക്ക് വിജ്ഞാനം പകർന്നു നൽകുകയാണ്. മതഭൗതിക സമന്വയ വിദ്യാഭ്യാസത്തിന്റെ ജാജുജ്വലമായ ഏടുകൾ സമ്മാനിച്ച് darul huda ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ഹൃദയത്തുടിപ്പുകൾക്ക് താളം പിടിച്ച് ലോകോത്തര ബഹുഭാഷാ പണ്ഡിതന്മാരെ വാർത്തെടുക്കാനുള്ള ജൈത്രയാത്രയിലാണ് Manhaj. മുസ്ലിം കൈരളിയുടെ ആത്മീയ മേഖലകളിൽ ഉറച്ച കാൽവെപ്പും ധീരമായ ചുവടുവെപ്പുമായി വിജ്ഞാന വിപ്ലവങ്ങൾക്ക് എന്നും ചൂട്ടുപിടിച്ച പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളും ഇസ്ലാമിന്റെ നാനോന്മുഖമായ വിജ്ഞാന കർമ്മശാസ്ത്രങ്ങളിൽ തുല്യതയില്ലാത്ത പാടവം തെളിയിച്ച് വാർദ്ധക്യത്തിന്റെ അവശതകൾക്കിടയിലും തളരാതെ മുന്നേറുന്ന വിജ്ഞാനത്തിന്റെ അക്ഷയഖനി ഉസ്താദ് ഹാജി കെ അബ്ദുൽ ഖാദർ മുസ്ലിയാരും മൻഹജിന്റെ സിരകളിൽ അലിഞ്ഞു ചേർന്നപ്പോൾ Manhaj വാനോളം വളർന്നു. സന്മാർഗത്തിലേക്ക് സമൂഹത്തെ വഴിനടത്താൻ പ്രാപ്തരായ ഒരു പണ്ഡിത വൃന്ദത്തെ വാർത്തെടുക്കാൻ ഉറച്ച ചുവടുകളോട് പ്രയാണം തുടരുകയാണ് മൻഹജുർ റഷാദ് ഇസ്ലാമിക് college.